മുത്തുമണീസാ, വീട്ടിലിങ്ങനെ കുത്തിർക്കണ്ട, ഇങ്ങോട്ട് നോക്കിയാണ് ഈ വൈബ് വ്യൂ നോക്കിയാണ്. ഇത് നമ്പിക്കുളം, കോഴിക്കോട് ജില്ലയിലെ നമ്പിക്കുളം എന്ന് പറഞ്ഞ മലന്റെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എജാതി വൈബാണ്. അതായത് അവിടെ കണ്ണൂർ, ഇവിടെ കോഴിക്കോട്, ഇവിടെ മലപ്പുറം, അതേപോലെ ഇത് വയനാട്. വയനാട് ചുരമാണ് ആ മലന്റെ അപ്പുറത്തേക്ക്. രാത്രിയിൽ ചുരത്തിലൂടെ വണ്ടി കയറി പോകുന്നത് കറക്റ്റായിട്ട് കാണാം. ഇവിടുന്ന് ഇപ്പം നോക്കിയാൽ കാണൂല. അതാണ് വൈബ്. അങ്ങനത്തെ ഒരു വൈബ് സ്ഥലമാണ്. ഞങ്ങളിന്ന് ഇവിടുന്ന് ഒരാളെ പരിചയപ്പെടും. എന്താ മൂപ്പര് പേര് അറിയാത്ത? അച്ചു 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 ആണ് പറയുന്നത്. അച്ചുവിനെ പരിചയപ്പെട്ടു. അച്ചു പറഞ്ഞ എന്താ അറിയോ? അച്ചു ഞങ്ങൾക്ക് ഈ സ്ഥലം കാണിച്ചു തന്നുണ്ട് പറഞ്ഞ്. ഇതാ കാണിച്ചു കൊടുത്താ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ, കാണിച്ചു കൊടുത്താ. അവിടെ നോക്കി, ആ കാണുന്ന സ്ഥലത്ത് ചിൽഡ്രൻസ് പാർക്ക് വരുന്നുണ്ടല്ലോ ഗവൺമെന്റിന്റെ. ഇത് വാച്ച് ടവറാണ്. ഈ മല മൊത്തത്തിൽ കാണാനുള്ള വാച്ച് ടവറാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് അതിന്റെ വാച്ച് ടവറിന്റെ മുകളിലാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ഇവിടുന്ന് ഇങ്ങോട്ട് 33 ഏക്കർ അവരുതാണല്ലേ. അത് വേണമെങ്കിൽ വിൽക്കുന്ന് പറയും. മൂപ്പര് നമ്മൾ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ്. അപ്പൊ മൂപ്പരെ അത് പരിചയപ്പെടുത്താൻ വേണ്ടി പറയാം. താഴത്തുണ്ട്, വീഡിയോ നിൽക്കാനൊരു മടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വിൽക്കാനുള്ളതാണല്ലോ. അപ്പൊ ആർക്കെങ്കിലും ഇവിടെ സ്ഥലം എടുക്കാനോ റിസോർട്ട് എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അച്ചുവിനെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് മാത്രമല്ല കേട്ടോ, കോഴിക്കോട് ജില്ലയിൽ ഇതേപോലെ റിസോർട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങൾ അച്ചുവിന്റെ കയ്യിലുണ്ട് എന്നാണ് അച്ചു പറയുന്നത്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, 12,000 മുതൽ 25,000 രൂപ വരെ സെന്റിന് വില ഉള്ളൂ. അതും വെളിച്ചവും വെള്ളവും റോഡൊക്കെ ഉള്ള സ്ഥലങ്ങൾ. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ അച്ചുവിനാണ് വിളിച്ചോളി. പിന്നെ അതല്ലട്ടാ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് വൈബ് സ്ഥലമാണ് കേട്ടോ നമ്പിക്കുളം. ഒരു രക്ഷയില്ല, വന്ന് കണ്ട് എൻജോയ് ചെയ്ത് പൊയ്ക്കോളി.